ഞാൻ രാജൻ, കൈതേരിയിലെ മരതകം കാർഷിക കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലാണ് ഞങ്ങൾ കൃഷി ആരംഭിച്ചത്. അപ്പോൾ ആ ലോക്ക്ഡൗൺ കാലത്ത് ആരംഭിച്ച കാർഷിക പ്രവർത്തനങ്ങൾ ഓഹോമിൻ്റെ അല്ലെങ്കിൽ Organic Home India യുടെ പ്രേക്ഷകരെല്ലാം കണ്ടിരിക്കും. അപ്പോൾ അത് ഞങ്ങൾക്ക് മഴക്കാലത്തുള്ള കൃഷിയായതുകൊണ്ട് തന്നെ വിജയമാണെന്ന് തീർത്ത് പറയില്ലെങ്കിലും എന്നാലും വിജയമാണ്. മഴക്കാലത്തെ അതിജീവിച്ചുകൊണ്ട് രണ്ടര ഏക്കർ സ്ഥലത്താണ് ഞങ്ങൾ കൃഷി ആരംഭിച്ചത്. അപ്പോൾ മോശമല്ലാത്ത വിളവാണ് ആ കൃഷിയിലൂടെ നമുക്ക് ലഭിച്ചത്. അപ്പോൾ അത് പ്രേക്ഷകർ കണ്ടിരിക്കും. ഈ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ഞങ്ങൾ കൃഷി വിപുലപ്പെടുത്തുകയാണ് ചെയ്തത്. മുഴുവൻ സ്ഥലവും മൾച്ചിങ് രീതി ഉപയോഗിച്ചുകൊണ്ട് കുറേ ശാസ്ത്രീയമായ രീതിയിൽ നെറ്റും അതുപോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ എല്ലാതരം കൃഷിയും ഇവിടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നിങ്ങളെ പരിചയപ്പെടുത്തിയതിൽ വെണ്ടയും പടവലവും കയപ്പിയുമായിരുന്നു. അതുപോലെ തന്നെ കക്കിരിയും പരിചയപ്പെടുത്തി. ഞങ്ങൾക്ക് ഈ കൃഷികളെല്ലാം കൂടുതൽ വിപുലപ്പെടുത്തിയിട്ടാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. മോശമല്ലാത്ത വളമാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെയാണ്, ജൈവ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജൈവ കീടനാശിനികൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കീടനാശിനി ഉപയോഗം വളരെ കുറവ് തന്നെയാണ്. എല്ലാം പ്രത്യേകമായിട്ട് കവർ ചെയ്തുകൊണ്ടാണ് ഞങ്ങളിത് സംരക്ഷിച്ച് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഇതിൽ പ്രേക്ഷകർ കണ്ടിരിക്കും, ഞങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ടാണ് കവർ ചെയ്യുന്നത്. കവർ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഇതിൻ്റെ പൂവ് കൊഴിഞ്ഞതിന് ശേഷം മാത്രമേ കവർ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ചൂട് അനുഭവപ്പെട്ട് പൂവ് കരിയുകയും അത് കായാകായി ആകാതിരിക്കുകയും ചെയ്യും. അപ്പം അത് അല്ലാതിരിക്കണമെങ്കിൽ, നല്ല കായ് കിട്ടണമെങ്കിൽ പൂവ് കൊഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കവർ ചെയ്ത് സംരക്ഷിക്കേണ്ടത്. മഴക്കാലത്ത് മാത്രമേ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കവർ ഇടുള്ളൂ. ഇപ്പോൾ തുലാവർഷം കഴിഞ്ഞ് അടുത്ത സീസണിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ മുഴുവനായിട്ടും കടലാസ് ഉപയോഗിച്ചിട്ടാണ് ഇത് കവർ ചെയ്യുക. അപ്പോൾ അത്ര ഇത്ര ചിലവൊന്നും നമുക്ക് വരാറില്ല.
ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലവ് കൂടുതലുള്ളത്. അപ്പോൾ അത് ചിലവ് കുറക്കാൻ വേണ്ടി നമ്മൾ പൂർണ്ണമായും കടലാസും അതുപോലെ തന്നെ വേണമെങ്കിൽ ഇലയും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇല ഇതിൻ്റെ അത് പാക്ക് കവർ ചെയ്യാൻ കുറേ സാവകാശം വേണം. കടലാസാകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. അതാണ് നമ്മൾ ഒരു അലട്ടുന്ന ഒരു മറ്റൊരു പ്രശ്നം. പിന്നെ എല്ലാം എന്താണ് ഓർഗാനിക് ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വിവിധ ഭാഗത്തു നിന്ന് വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് എന്താണ് ഞങ്ങൾക്ക് പ്രത്യേകം താല്പര്യം ആണ് കൂടുതൽ കൂടുതൽ ജൈവ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ആളുകൾക്ക് എത്തിക്കാൻ. വില സ്വാഭാവികമായിട്ടും അല്പം കൂടുതലായിരിക്കും. അപ്പം അത് കൊടുത്ത് വാങ്ങാൻ ആളുകൾ തയ്യാറായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ കവർ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഈ കവറിൻ്റെ തുറന്ന ഭാഗം താഴത്തെ വര വരുന്ന വിധത്തിലായിരിക്കണം നമ്മൾ കവർ ചെയ്യേണ്ടത്. ഇതിൻ്റെ അടച്ച ഭാഗത്ത് ഈ കായ്ക്ക് കടന്നു പോകാൻ ആവശ്യമായ ചെറിയ ദ്വാരമിട്ട് അത് പ്രത്യേകമായിട്ട് സ്റ്റേപ്പിൾ ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇതിനെ കാ ഇതിൻ്റെ ഉള്ളിലുള്ള കായയെ പൂർണ്ണമായും സംരക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് വായുസഞ്ചാരം ഉണ്ടാകും. അതോടൊപ്പം തന്നെ സൂര്യപ്രകാശം കടന്നു പോകും. എന്താണ് ഈച്ച അല്ലെങ്കിൽ ഇതിനെ ആക്രമിക്കുന്ന പ്രാണികൾ നേരിട്ടാണ് വരിക. അടിഭാഗത്തേക്ക് കൂടി മുകളിലോട്ട് കയറുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം കായ്കളെ സംരക്ഷിക്കാൻ നമുക്ക് പൂർണ്ണമായിട്ടും സാധിക്കും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് വായുവട്ടം എപ്പോഴും അടിഭാഗത്തായിരിക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലോട്ട് കൃത്യമായിട്ട് നമ്മൾ ഇലകൾ ശ്വസിക്കുന്നത് പോലെ തന്നെ എന്താണ് എല്ലാ ശ്വസന പ്രക്രിയയും ഇത് നടക്കും. അതുകൊണ്ട് ഇതിൽ ശുദ്ധമായ വായുവും അതുപോലെ തന്നെ സൂര്യപ്രകാശവും എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകാൻ വായുവട്ടം അടിഭാഗത്തുണ്ടായിരിക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കൃഷിയിടത്തിൽ സ്വാഭാവികമായിട്ടും കീടങ്ങളെ കൂടാതെ മറ്റ് ജീവികൾ ആക്രമിക്കാറുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ഒന്ന് രണ്ട് ചെറിയ പ്രയോഗങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിയിരിക്കുന്നത്. ഒന്ന്, പന്നിയെ ഓടിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് കറങ്ങുന്ന ഒരു ഫാൻസി ലൈറ്റാണ് ഇത്. മൂന്ന് ലൈറ്റാണ് ഞങ്ങൾ ഈ തോട്ടത്തിൽ മുഴുവൻ സമയവും, അതായത് രാത്രി ഒരു ആറു മണിക്ക് ശേഷം പിറ്റേന്ന് രാവിലെ ആറു മണി വരെ ആണ് ആ ലൈറ്റ് ഇടുക. അപ്പോൾ പത്ത് പ്രത്യേകമായിട്ട് അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പന്നി ഇതുവരെ ആക്രമണം ഉണ്ടായിട്ടില്ല. അതിന് മുന്നേ, ലൈറ്റ് സ്ഥാപിക്കുന്നതിന് മുന്നേ പന്നിയുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഷീറ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുത്തി കീറിക്കളഞ്ഞിരുന്നു. അപ്പോൾ അതിനെ തടയാൻ ഞങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് പ്രയോഗത്തിലൂടെ സാധിച്ചു. അപ്പോൾ കാർഷിക മേഖല അല്ലെങ്കിൽ കൃഷിയിടം സംഗീത സാന്ദ്രമാകുക എന്നുള്ളത് ഒരു രീതി പല പാശ്ചാത്യ രാജ്യങ്ങളിലും നടന്നു വരുന്നുണ്ട്. അവിടെ കേൾപ്പിക്കുന്നത് ഹിന്ദുസ്ഥാനി സംഗീതവും കർണാടക സംഗീതവുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണമെന്ന നിലയിൽ ഞങ്ങളും കൃഷിയിടത്തിൽ മുഴുവൻ സമയവും സംഗീതം കേൾപ്പിച്ചുകൊണ്ട് ഉൽപ്പാദന വർധനവിനെ അത് കാരണമാകുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് അവർക്കുണ്ടായിരുന്നത്. അതുപോലെ ഞങ്ങളത് പരീക്ഷിക്കുന്നുണ്ട്. അപ്പം എന്തായാലും മോശമല്ലാത്ത ഉൽപ്പാദനം ഇവിടെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും ഒരു പുതിയ കൃഷി രീതി അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള കൃഷി രീതിയാണ് അവലംബിച്ചു കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിൽ, അതായത് രാസവളങ്ങളോ അല്ലെങ്കിൽ മറ്റ് രാസ കീടനാശിനികളോ ഉപയോഗിക്കാതെ പൂർണ്ണമായും ജൈവ രീതിയിൽ ഏറ്റവും നല്ല ശുദ്ധമായ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ആളുകളിലെത്തിച്ച് എന്താണ് അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളൊരു ഇതുകൂടി ഞങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. വലിയൊരു ലാഭമല്ലെങ്കിലും വലിയ നഷ്ടമല്ലാത്ത രീതിയിൽ ഞങ്ങളുടെ കാർഷിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചില അസുഖങ്ങളാണുള്ളത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്നതായിരിക്കാം. അപ്പോൾ അതും മറികടന്നുകൊണ്ട് മണ്ണ് പരിശോധിച്ചുകൊണ്ട് ഇനി ആവശ്യമായ എന്തെല്ലാം പരിഹാര പ്രക്രിയകളാണ് ജൈവ രീതിയിൽ ചെയ്യേണ്ടത് എന്ന് കൂടി ആയിട്ടായിരിക്കും അടുത്ത ഡിസംബർ മാസത്തിൽ ആരംഭിക്കുന്ന മൂന്നാം ഘട്ട കൃഷിയുള്ളത്. കുറച്ചുകൂടി ഏരിയയിൽ കൃഷി വിപുലി വിപുലീകരിക്കണം. അതോടൊപ്പം തന്നെ മാർക്കറ്റുകൾ കണ്ടെത്തണം. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ തീരെ പ്രയാസങ്ങളില്ല. എല്ലാ ദിവസവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ കൃഷിയിടത്തിൽ തന്നെ വാങ്ങി വന്ന് വാങ്ങാൻ ധാരാളം ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ജൈവ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിലെ ആളുകൾ ഇവിടെ വന്നെടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാർക്കറ്റ് ഒരു പ്രയാസമേ ഇല്ല. ജൈവ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നല്ല എന്താണ് പച്ചക്കറികൾ ജനങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും അത് തുടരും. അതിന് എല്ലാവിധ പിന്തുണയും ഓഹോം ചാനലിൻ്റെ പ്രേക്ഷകരിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. ഇനിയും അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കും. ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള പുതിയ പരീക്ഷണങ്ങളും ഓഹോമുമായിട്ട് പങ്കുവെക്കാൻ ഞങ്ങളെപ്പോഴും സന്നദ്ധരാണ്.